ഇവിടെ. അപ്പൊ സെവൻ ഹിൽസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് നൈറ്റ് ഇരുന്ന അടിപൊളി വ്യൂവിൽ നിങ്ങൾക്ക് നമ്മുടെ ബാക്കിൽ കാണുന്നത് ബ്ലൂ മോസ്ക് ആണ്. അത് നമ്മൾ പറഞ്ഞ് പത്താക്കി അവർ അങ്ങനെ നമുക്ക് അങ്ങനെ ബാർഗെയിൻ ചെയ്യാനൊക്കെ പറ്റും. Hi, good morning from Istanbul. നമ്മളിപ്പോൾ ഇവിടെ ബ്ലൂ മോസ്ക് കാണാൻ പോവാണ്. കണ്ടോ, സി ഇവിടെ നമ്മൾ കപ്പഡോക്കിയിലായിരുന്നപ്പോൾ ഈ സമയമായപ്പോഴേക്കും നല്ല ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു. ഇവിടെ വെയിലുണ്ടെങ്കിലും ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്. നല്ലൊരു സിറ്റിയാണ് ഇസ്താംബുൾ. നല്ലൊരു വൈബുണ്ട് ഇവിടെ. ഇങ്ങനത്തെ റോഡ്സ് ഇവിടെ ഇങ്ങനെ കാണുമ്പം നമ്മുടെ ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ ഗോവ അങ്ങനത്തെയൊക്കെ ഒരു ചെറിയ ഫീലൊക്കെ ചിലപ്പോൾ പോർട്ടുള്ളതുകൊണ്ടായിരിക്കും. ആണെങ്കിലും അടിപൊളി. ഇസ്താംബുളിൽ കുറച്ചും കൂടി ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു എന്ന് നമുക്ക് പിന്നീട് തോന്നി. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. രാവിലെ നല്ലൊരു ക്ലൈമറ്റ്.
നമ്മളിപ്പോൾ പോകുന്ന അരാസ്ത ബസാറിനുള്ളിൽ കൂടിയാണ്. സുൽത്താൻ അഹമ്മദ് ഏരിയയിലാണ് ഈ ഒരു ബസാറുള്ളത്. പണ്ട് ഒട്ടോമൻ കാലത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ബസാറ്. ഇവിടുത്തെ ആൾക്കാരും പുറമേ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഒരുപാട് ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പം നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് ജ്വല്ലറീസും ഡ്രസ്സസൊക്കെ നമുക്ക് ഈ ഏരിയയിൽ തന്നെ കാണാനായിട്ട് പറ്റും. ഗ്രാൻഡ് ബസാറിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു തിരക്ക് അതൊന്നും ഇല്ലാതെ വളരെ പീസ്ഫുള്ളായിട്ട് നമുക്ക് ഐറ്റംസ് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെയുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അരാസ്ത ബസാർ.
നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതാണ് ബ്ലൂ മോസ്ക്.
നമ്മളിത് ഇപ്പം ഈ കയറുന്നത് സുൽത്താൻ അഹമ്മദിൻ്റെ ടോമിലേക്കാണ്. നമുക്കറിയാം ഇസ്താംബുളിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബ്ലൂ മോസ്ക് നിർമ്മിച്ചിട്ടുള്ളത് സുൽത്താൻ അഹമ്മദാണ്. ഈ ഒരു നിയർ ബൈ പ്ലേസസിൽ തന്നെ സുൽത്താൻ അഹമ്മദിൻ്റെ ഒരു സ്ക്വയർ, പിന്നെ palace, Hagia Sophia, Blue Mosque ഇതെല്ലാം നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പതിനേഴില് സുൽത്താൻ അഹമ്മദ് മരിച്ചതിന് ശേഷം അദ്ദേഹം ഓൾറെഡി ഇൻസ്ട്രക്ട് ചെയ്തിരുന്നതനുസരിച്ചാണ് അവർ ഈ ഒരു മസ്ജിദ് സ്ക്വയറിൽ അദ്ദേഹത്തിനെ അടക്കം ചെയ്തത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെയും കൂടി അവിടെ അടക്കം ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. പിന്നെ ഇവിടുത്തെ ആ ഒരു കൊത്തുപണികളും ആ ഒരു അലങ്കാര പണികളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഒട്ടോമൻ ശൈലിയിൽ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ അന്നത്തെ കാലത്ത് തന്നെ ചെയ്തിട്ടുള്ളതെന്നുള്ളത്.
ഇതാ നമ്മൾ സ്ട്രീറ്റ്സിൽ കൂടി നടക്കുമ്പോൾ തന്നെ ക്രൂയിസിൻ്റെയും അങ്ങനെ പല ആക്ടിവിറ്റീസിൻ്റെ എല്ലാം ബ്രോഷറും പാംലെറ്റ്സൊക്കെ ആയിട്ട് ആൾക്കാർ നമ്മൾ അപ്രോച്ച് ചെയ്യും. നമ്മളിതാ ഈ കയറുന്നത് ബ്ലൂ മോസ്ക് അല്ലെങ്കിൽ സുൽത്താൻ അഹമ്മദ് മോസ്ക് എന്നറിയപ്പെടുന്ന ഇസ്താംബുളിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മുസ്ലിം പള്ളികളിൽ ഒന്നാണ്. ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ് പൂർത്തിയാക്കിയത്.
ബ്ലൂ മോസ്കിന്റെ സൈഡ്,
നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ സുൽത്താൻ അഹമ്മദ് ഖാനാണ് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുത്ത് പണി പൂർത്തിയാക്കിയത്. ഒട്ടോമൻ ശൈലിയിലാണ് മെയിനായിട്ട് ബ്ലൂ മോസ്കിൻ്റെ ഒരു ആർക്കിടെക്ചർ വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം ഹാൻഡ് ക്രാഫ്റ്റഡ് ബ്ലൂ ടൈൽസ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ബ്ലൂ മോസ്കിന്റെ അകമാണിത്. അപ്പം നമ്മൾ വിസിറ്റേഴ്സിന്റെ എൻട്രൻസിലേക്ക് കയറാൻ പോണേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ കുറച്ച് തണുപ്പുണ്ട്.
പ്രെയർ ടൈമിലല്ലാതെ ബാക്കി എല്ലാ ടൈമിലും നമുക്ക് ബ്ലൂ മോസ്കിൻ്റെ അകത്ത് കയറിയിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വളരെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സസ്സാണ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് തന്നെ കവർ ചെയ്യാനായിട്ടുള്ള ക്ലോത്ത്സ് അവർ തരും. അത് മാൻഡേറ്ററി ആണ്.
ഇപ്പൊ ഇരിക്കണത് ബ്ലൂ മോസ്കിന്റെ അകത്താണ്. ഇതിന്റെ തൊട്ടടുത്താണ് ഹാഗിയ സോഫിയ. പണ്ടത്തെ ഒരു ചക്രവർത്തി അതൊരു ഓർത്തഡോക്സ് ചർച്ചായിട്ട് ഉണ്ടാക്കിയതാണ്. അതായത് ആയിരം വർഷത്തോളം ഒരു ഓർത്തഡോക്സ് ചർച്ചായിട്ടും അതിനുശേഷം അതൊരു മുസ്ലിം മോസ്ക് ആയിട്ട് ഒരു അഞ്ഞൂറ് വർഷത്തോളം, പിന്നെ അതിനുശേഷം ഒരു എൺപത് വർഷത്തോളമായിട്ട് ഇപ്പോൾ ഒരു മ്യൂസിയം ആയിട്ടായിരിക്കുന്നത്. ഹാഗിയ സോഫിയയും ബ്ലൂ മോസ്കും ഒരു അഞ്ച് മിനിറ്റിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ നമുക്ക് നടക്കാനായിട്ട്. ഭയങ്കര ഒരു ഡിവൈൻ ഫീലാണ് നമുക്ക് ഈ ഒരു പ്ലേസിൽ വന്നു കഴിയുമ്പോൾ. ഇവിടുത്തെ മോസ്കിന്റെ അകത്തേക്ക് നമുക്ക് പ്രെയർ അല്ലാത്ത ഏത് സമയത്ത് വേണമെങ്കിലും എൻ്റർ ചെയ്യാൻ പറ്റും. ബ്ലൂ മോസ്കിന്റെ അകത്തൊന്നും എൻട്രൻസ് ഫീ ഒന്നുമില്ല. നല്ലൊരു ഡിഫറെൻറ്റ് ഫീൽ ഉണ്ട് ഇവിടെ വരുമ്പോൾ. നമ്മളിപ്പം ബ്ലൂ മോസ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ടർക്കിഷ് കഫേയിൽ വന്നേക്കാണ്. ഇവിടെ നമ്മൾ കെപ്പഡോക്കിയനെ വെച്ച് നോക്കുമ്പം കുറെ കൂടി ഒരു തണുത്ത കാറ്റും നമുക്കിങ്ങനെ നടക്കാനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. അതല്ല ഇനിയിപ്പോ ചൂടായിട്ട് സെറ്റ് ആയതാണോ എന്നറിയില്ല. ഇവിടെ ഹ്യൂമിഡിറ്റി കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. നമുക്ക് രണ്ട് മോസ്കിലാണെങ്കിലും അത്യാവശ്യം നടക്കാനും കാണാനുണ്ട്. പിന്നെ ഭയങ്കര ക്രൗഡഡ് ആയതുകൊണ്ട് ആ ഒരു ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആയ ഒരു ഫീല്. അപ്പൊ വിചാരിച്ചു എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോവാമെന്ന് കരുതി.
ചിലപ്പോൾ അതിനിടയിൽ ഒന്ന് റൂമിൽ പോയിട്ട് കുറച്ച് നേരം ചിലപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടയേർഡാവും. നമ്മൾ ഇന്നലെയും അതിന് മുമ്പ് എല്ലാം ടർക്കിഷ് ഡിഷ് തന്നെ കഴിച്ചുകൊണ്ട് ഇപ്പൊ ചെറിയൊരു ബ്രേക്ക് ആയിട്ട് നമ്മൾ പാസ്ത ഓർഡർ ചെയ്തു. പിന്നെ ഇവിടുത്തെ ഫുഡിനൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കങ്ങനെ ഇഷ്ടപ്പെടായികയൊന്നുമില്ല, നമുക്ക് എല്ലാ ഫുഡും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെട്ടോ? ശരിക്കും നമുക്ക് നല്ലൊരു ക്ലൈമറ്റിൽ ഇരുന്നിട്ട് ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇസ്താംബുളിൽ വന്നിട്ടാണ്. നമ്മളിപ്പം വിന്ററിലൊക്കെയാണ് വരണമെങ്കിൽ യൂഷ്വലി റെസ്റ്റോറൻറ്റ്സിലൊക്കെ എല്ലായിടത്തും റേറ്റ് കുറവായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കൊരു പതിനഞ്ച് ഇരുപത് പൗണ്ടിനുള്ളിൽ ഒരു നേരം രണ്ട് പേർക്ക് ഹാപ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇതുപോലെ സീസണിലാണ് വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി എന്ത് വന്നാലും പേ ചെയ്യേണ്ടി വരും, വലിയ കുഴപ്പമില്ലാത്ത സ്ഥലത്താണ് പോണേന്നുണ്ടെങ്കിൽ. നമ്മുടെ ബാക്കിൽ കാണുന്നത് ബ്ലൂ മോസ്ക് ആണ്. ഇവിടെ കാണുന്നത് ബ്ലൂ മോസ്ക് ആണ്. നമ്മളൊരു ടു അവേഴ്സ് ക്രൂയിസിന് വന്നേക്കുന്നതാ. നമ്മൾ ഇന്നും കൂടി ഇവിടെ ഉള്ളൂ, നാളെ രാവിലെ പോവാണ്. പോണേക്ക് മുമ്പ് നമുക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് കരുതി. ഏഴ് മണിക്കാണ്, അപ്പം ഇപ്പം സിക്സ് ഫോർട്ടി ഫൈവ് ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇസ്താംബുൾ നമുക്ക് വരുന്നത് ഭയങ്കര വേർത്താണ്. അത്രയ്ക്ക് നല്ലൊരു ഭയങ്കര രസമുള്ള ഒരു സിറ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഇവിടെ ബ്ലൂ മോസ്ക് ആണെങ്കിൽ തൊട്ടപ്പുറത്ത് നമുക്ക് സുലൈമാനി മ്യൂസിയം കാണാൻ പറ്റും. ഇപ്പം ടർക്കിയിലേക്ക് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നവര് കപ്പഡോക്കി മാത്രമാണ് നിങ്ങൾ വിചാരിച്ചിരിക്കണമെങ്കിൽ അതിന്റെ കൂടെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒരു ദിവസം അഡീഷണൽ എടുത്തിട്ട് ഇസ്താംബുളിലേക്ക് വന്നാലും വേർത്തായിരിക്കും. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, അവരുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരാൾക്ക് രണ്ട് മണിക്കൂർ ക്രൂയിസിന് ഇരുപത് യൂറോയാണ് അവർ പറഞ്ഞത്. അത് നമ്മൾ പറഞ്ഞ് പത്താക്കി. അവർ അങ്ങനെ നമുക്ക് അങ്ങനെ ബാർഗെയിൻ ചെയ്യാനൊക്കെ പറ്റും. നമുക്കിവിടെ വന്ന് അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ചില പ്ലേസസിൽ അവർ അക്സെപ്റ്റ് ചെയ്യും. ഇതെന്താണെങ്കിലും പിന്നെ ഫുഡ്, ഡ്രിങ്ക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. നോക്കാം. ബോസ്ഫറസ് ക്രൂയിസ് എന്നാണ് ഇതിനെ പറയണത്. ഏതൊക്കെ പ്ലേസസിൽ പോകും നോക്കാം. നമ്മളിപ്പം ക്രൂയിസിൽ കയറി. നമുക്കെന്തോ ഭാഗ്യത്തിന് ഫ്രണ്ടിൽ രണ്ട് ചെയർ കിട്ടി. മുകളിലെന്ന് പറയുന്നത് കുറെ ലൈൻ ലൈനായിട്ട് കുറെ ചെയർ ഉണ്ട്, അവിടെ കുറെ ആൾക്കാർ അങ്ങനെയാണ്. ഞാൻ ചിലപ്പോ ഇനി അധികം വീഡിയോ ഒന്നും എടുക്കുന്നുണ്ടാവില്ല, കാരണം just sit back and relax, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ബ്ലൂ മോസ്ക് ഉള്ള ഈ ഒരു സൈഡാണ് യൂറോപ്യൻ സൈഡ്. പിന്നെ ഈ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഏഷ്യൻ സൈഡാണ്. അപ്പൊ ഇതിനെ തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രിഡ്ജാണ്. അപ്പം യൂറോപ്പിനെയും ഏഷ്യനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ബോസ്ഫറസ് ബ്രിഡ്ജാണിത്. ഇവിടുത്തെ എല്ലാ ക്രൂയിസിനെ എല്ലാവരും ഇവര് ബോസ്ഫറസ് ക്രൂയിസ് അങ്ങനെ തന്നെയാ പറയാം. ഇസ്താംബുളിൽ വരുമ്പം നിങ്ങൾ ഈ പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് യൂറോ കൊടുത്തിട്ട് ഈ ഒരു ക്രൂയിസ് എടുക്കുന്നത് ഭയങ്കര വേർത്താണ്. അതും നിങ്ങൾക്ക് ടു അവേഴ്സ് കിട്ടും ഇവിടെ. അപ്പം ഭയങ്കര വേർത്താണ്. ഇസ്താംബുളിൽ വരുന്നവർ ഒരു കാരണവശാലും മിസ്സാക്കരുത്.
ടു അവേഴ്സൊക്കെയാണ് നോർമലി ഇതിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോണ ടൈമിൽ തന്നെ ഒട്ടോമൻ കാലത്ത് ഉണ്ടാക്കിയ ഒരുപാട് ബിൽഡിങ്സ്, ഫോർട്ട്സ്, വീടുകളൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ഇങ്ങനെ പോകുന്ന വഴിയിൽ ബോസ്ഫറസ് ബ്രിഡ്ജ് മാത്രമല്ല കേട്ടോ നമുക്ക് കാണാൻ പറ്റുക, വേറെയും രണ്ട് ബ്രിഡ്ജും കൂടി നമുക്ക് സിമിലർ ആയിട്ടുള്ള കാണാൻ പറ്റും. യബു സുൽത്താൻ സലീം ബ്രിഡ്ജും ഫറ്റി സുൽത്താൻ മുഹമ്മദ് ബ്രിഡ്ജും നമുക്ക് കാണാൻ പറ്റും. സിമിലർ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂസ്ഡ് ആയി പോകാനായിട്ടുള്ള ചാൻസും ഉണ്ട്. യൂറോപ്യൻ സൈഡിലുള്ള ഡോൾബാഷ പാലസ് ആണ് മറ്റൊരു ബ്യൂട്ടിഫുൾ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത്. ഒട്ടോമൻ സുൽത്താൻമാർ നയൻറ്റീൻത്തും ട്വൻറ്റിയത്തൊക്കെ സെഞ്ചുറീസിൽ താമസിക്കാനായിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയറും ഭയങ്കര വാസ്റ്റായിട്ടുള്ള ഗാർഡൻസുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. യൂറോപ്യൻ സൈഡിലുള്ള റുമേലി ഫോർട്ടാണ് മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ സുൽത്താൻ മുഹമ്മദ് സെക്കൻഡാണ് ഈ ഒരു ഫോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഒട്ടോമൻ ശൈലിയിലുള്ള അന്നത്തെ ആ ഒരു എക്യുപ്മെൻറ്റ്സും മിലിറ്ററി ഐറ്റംസൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. സൺസെറ്റ് കണ്ടിട്ട് ഏഷ്യൻ സൈഡിൽ കൂടെയും യൂറോപ്യൻ സൈഡിൽ കൂടെയുള്ള ഈ ഒരു ക്രൂയിസ് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു നമ്മുടെ ഇസ്താംബുൾ ട്രിപ്പിൽ നിന്ന്.
ഈവനിങ് ഉള്ള ബ്ലൂ മോസ്കിന്റെ വ്യൂ ആണ്. ഇപ്പൊ ഒരു എട്ടര ആയിട്ടുണ്ടാവും നമ്മള് ക്രൂസിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഡേ ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും Blue Mosque is always beautiful. ഭയങ്കര ഒരു വൈബാണ് നമ്മളെ ഇസ്താംബുൾ ഈ ഒരു സിറ്റിയിൽ നിൽക്കുമ്പോൾ. ഹോണസ്റ്റ്ലി ഞങ്ങൾ കപ്പഡോക്കിയയിൽ പോയ സമയത്ത് സംഭവം എനിക്ക് തിരിച്ചു പോകണമെന്നായിരുന്നു. കപ്പഡോക്കിയയിൽ മുപ്പത് മുപ്പത്തിമൂന്ന് ഡിഗ്രിയിൽ പത്ത് ഡിഗ്രിയിൽ നമ്മൾ വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരെയായിരുന്നു. പക്ഷെ ഇപ്പം videos ഒക്കെ എഡിറ്റ് ചെയ്യാണ്ടിരിക്കുമ്പം ഓ വാവ് ആ ഒരു ഫീല് വരുന്നുണ്ട്.
Sayın yolcularımız, lütfen inenlere öncelik tanıyınız. Kapı kapama sinyalini duyduktan sonra trenlere binmeye çalışmayınız ve kapıların kapanmasına engel olmayınız.
വർത്താണ് പോയത്, ബട്ട് just one time എന്ന് ഞാൻ പറയും. പക്ഷെ Istanbul നമുക്ക് മൾട്ടിപ്പിൾ ടൈംസ് വന്ന് ചില്ല് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സിറ്റി.
Dear passengers, please allow other passengers to exit the train before attempting to board and stand clear of the closing doors.
എനിക്ക് എത്ര ഇവിടെ ഇതിനെ പറ്റി പറഞ്ഞിട്ട് മതിയാവുന്നില്ല, അത്രയും ബ്യൂട്ടിഫുൾ. പിന്നെ നമ്മൾ സ്ട്രീറ്റ് ഫുഡൊക്കെ എൻജോയ് ചെയ്യുകയാണെങ്കിൽ എന്താണെങ്കിലും ഭയങ്കര റേറ്റ് കുറവാണ്. സ്ട്രീറ്റ് ഫുഡിന് വളരെ റേറ്റ് കുറവാണ്. നമ്മൾ നല്ല റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നോക്കി പോകുമ്പോഴാണ് പേയ്മെൻറ്റ് കുറച്ച് കൂടുന്നത്. നമ്മൾ വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി ക്രൂസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പം ഗ്രാൻഡ് ബസാറിൽ കയറാമെന്ന് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏഴ് മണിക്ക് ക്ലോസ് ആയി. അപ്പൊ ഇത് എമിനം ബസാറിന്നാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു പ്ലേസിലാണ്. ഇവിടെയും സാധനങ്ങൾക്കൊക്കെ വളരെ വിലക്കുറവാണ്. പക്ഷെ അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാനായിട്ട് വേണമല്ലോ. അപ്പൊ ഗ്രാൻഡ് ബസാർ എന്താണെങ്കിലും അടുത്ത ഇസ്താംബുൾ ട്രിപ്പിൽ നമുക്ക് നോക്കാം. ഇസ്താംബുളിലേക്ക് വരുന്നവർക്ക് ഞാൻ ബോണസ് ഒരു trip പറയാം.
Then what we have snacks, like some snacks.
നിങ്ങൾക്ക് ബ്ലൂ മോസ്കിന്റെ ഒരു proper picture കിട്ടാനായിട്ടൊരു പ്ലേസിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ, peaceful ആയിട്ട് ഇരുന്ന് Food കഴിക്കാൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെവൻ ഹിൽസിലേക്ക് വന്നാൽ മതി.
Snacks? Yeah, some snacks like burger or something do you have? No, we have the nuts if you want. Nuts, yeah, give me some nuts.
ബാക്കിൽ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് Blue mosque കാണാൻ പറ്റും.
Thank you.
അത് നിങ്ങൾ ഉച്ചയ്ക്ക് വന്നാലും സൺസെറ്റിന്റെ ടൈമിൽ വന്നാലും ഈവൻ നൈറ്റ് ഡിന്നർ കഴിക്കാൻ വന്നാലും അടിപൊളിയാണ്. അപ്പം ഇസ്താംബുളിലേക്ക് വരാനിരിക്കുന്നവർ ഈ ഒരു സ്പോട്ട് not ചെയ്ത് വെച്ചു, സെവൻ ഹിൽസ്. അപ്പൊ സെവൻ ഹിൽസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് നൈറ്റ് ഇരുന്ന അടിപൊളി വ്യൂവിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം, വൈൻ കഴിക്കാം with this beautiful view.
Istanbul വിശേഷങ്ങൾ തീർന്നിട്ടില്ല, അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.